ഹലോ, പറഞ്ഞതുപോലെ പാർട്ട് ടു ആണ് കേട്ടോ സോനാമാർഗിലെ. ഈ വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് പാർട്ട് വണ്ണിൽ നമ്മൾ ഹോഴ്സ് റൈഡ് തിരഞ്ഞെടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിന് പകരം നമ്മൾ മുകളിലേക്ക് നടക്കുകയാണ് ചെയ്തത്. അതായത് ഏകദേശം കുറേ ആൾക്കാരൊക്കെ നടന്നിട്ടുണ്ടായിരുന്നു. അവർ ഭയങ്കരമായിട്ട് ഓവർ പ്രൈസ് പറഞ്ഞുകൊണ്ടാണ് കേട്ടോ ഞങ്ങൾ നമ്മൾ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നടക്കാൻ തീരുമാനിച്ചത്. നടക്കാൻ എല്ലാവരും ഉണ്ടായതുകൊണ്ട് നടക്കുന്നത് തന്നെയായിരുന്നു രസം. പിന്നെ കുറേ അഡ്വഞ്ചറായിട്ടുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാൻ പറ്റിയിട്ടോ. ലൈക്ക് ഞാൻ പറയുന്നത് വെച്ചാൽ ഭയങ്കര ഹൈ റിസ്ക് ആയിരുന്നു ശരിക്കും പറഞ്ഞാൽ ആ കുന്നിൻ്റെ മുകളിൽ താഴെ ഇറങ്ങുന്നതൊക്കെ. വേറെ വഴികളുണ്ടായിരുന്നു. പിന്നെ ഓരോരാൾ ഇത് ഇതുകൊണ്ട് എന്താ പറയുക, താഴെ വേഗം ഇറങ്ങണം എന്ന് വെച്ചിട്ട് ആ കുന്നിലോട്ട് കയറിയതാണ്. അപ്പോൾ അവിടുത്തെ ആൾക്കാർ പറഞ്ഞു, നിങ്ങൾക്ക് പേടിയില്ലെങ്കിൽ എന്താണ് നിങ്ങളങ്ങനെ താഴോട്ട് ഇതിലേ പോയാൽ മതി, വേഗം എത്തും എന്നുള്ളത്. അല്ലെങ്കിൽ നമ്മൾ കുറേ ചുറ്റി പോകണമായിരുന്നു. അതുകൊണ്ട് എന്ത് എടുത്തു, നമ്മൾ ആ ഒരു ഇത് തിരഞ്ഞെടുക്കാമെന്ന് ചോദിച്ചാൽ നമ്മൾ ഇറങ്ങി. ഇറങ്ങുമ്പോഴല്ലേ മനസ്സിലായത് പെട്ടുപോയി എന്നുള്ളത്. അങ്ങനെ എന്നെയൊക്കെ ശരിക്കും പറഞ്ഞാൽ ആരെല്ലോ കൈ പിടിച്ച് താഴെ എത്തിച്ചു. പിന്നെ കുറേ ആൾക്കാരൊക്കെ ഇതായി കാണുന്നത് പോലെയാണ് കേട്ടോ താഴെ ഇറങ്ങിയത്. ഭയങ്കര പേടിയുണ്ടായിരുന്നു എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ബാക്കി വിശേഷങ്ങളൊക്കെ നിങ്ങൾ തന്നെ കണ്ടോളൂ.
ഗൈസ്, കാശ്മീർ പൊല്യൂട്ട് ആക്കാൻ വേണ്ടി ഓരോരുത്തരും വരുന്നുണ്ട്. ഇതാ അച്ചുതാ, അച്ചോ
അച്ഛാ അച്ഛാ
അച്ചോ അച്ചോ.
നമ്മൾ എത്താനായി. ആൾക്കാരൊക്കെ ട്രക്കിങ് ചെയ്യുന്നുണ്ട് ബാക്കിലോട്ടൊക്കെ. കുറച്ച് അഡ്വഞ്ചേഴ്സ് ആൾക്ക് താല്പര്യമുള്ളവർക്ക് അങ്ങനെ ചെയ്യാം.
നമ്മൾ ആക്ച്വലി ഈ കുറേ മാസം മുമ്പേ ആട്ടോ ഇത് പോയിട്ടുണ്ടായത്. അതുകൊണ്ട് തന്നെ വീഡിയോസ് ഇനി ലോസ്റ്റ് ആയതാണോ അതോ ഞാൻ വീഡിയോ എടുക്കാത്തതാണോ എന്ന് പോലും ഇപ്പോൾ തിരിയുന്നില്ല. സോ അതുകൊണ്ടാണ് സോനാമാർഗിൻ്റെ ടോപ്പിലുള്ള കുറച്ച് ഫോട്ടോസ് ഞാനിതിൽ അപ്ലോഡ് ചെയ്യുന്നത്. നിങ്ങൾ തന്നെ കണ്ടുനോക്കൂ എത്ര ഭംഗിയുള്ളതാണ് ആ വ്യൂ എന്നുള്ളത്.
ഇപ്പൊ സമയം ഏകദേശം നാലരയായി. ഇപ്പോഴും കുതിരകളൊക്കെ പോകുന്നുണ്ട് കണ്ടോ. അങ്ങനെ കുതിരകളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് വരുന്നുണ്ട്. എടാ കല്ലടാ ബേബി. നമ്മൾ താഴെ മിന്നുവിനെ മോട്ടിവേറ്റ് ചെയ്തിട്ട് താഴെ പോപ്പാട് ഫ്രൂട്ട്സ് ചോളം എല്ലാം മിന്നുമായി കൊടുക്കും ഗൈസ്.
ഞാൻ പറഞ്ഞത് എനിക്ക് രണ്ട് ചോളം വീതം വാങ്ങിച്ചാന്ന്.
ആ ആ
എനിക്ക് വാങ്ങിച്ചാന്നില്ലേ ഇവര്? ഞാൻ പറഞ്ഞത് എനിക്ക് ചോളം വാങ്ങിച്ചു തരാം.
ചോളം കിട്ടാത്തോണ്ട് കുട്ടികൾ ടയർഡായി.
ഇനിയില്ലേ, ഇനിയും മണ്ടത്തരം കാണിക്കറ കേട്ടാ.
സത്യം ഇനി മടുത്തറ കാണിക്കും.
ഒന്നും എടുക്കാണ്ട് ഇറങ്ങരുത്.
ഇറങ്ങറ്, ഫ്രൂട്ട്സ് ഒന്നും വേണ്ട.
ഒരു ബാഗിൽ കുറച്ച് സാധനം ഇട്ടോളാം.
ഒരു കുപ്പി വെള്ളം കൊടുക്കണം.
ഇനി ഒരു കുഞ്ഞു ബാഗ് എടുത്ത് ബാഗിൽ.
ചോക്ലേറ്റ് അച്ചു.
സെറ്റ്. ആ guys, the powerful girl from powerful places.
അതൊന്നും ആവശ്യമില്ല ഞങ്ങക്ക്.
ഈ ഒരു സീൻ എന്ന് പറയുന്നത് ആക്ച്വലി സാനുവിനെ നമ്മൾ മിന്നുവിനെ വെച്ചിട്ട് പ്രാങ്ക് ചെയ്യുന്നതാണ് കേട്ടോ. ലൈക്ക് മിന്നുവിനെ പറ്റുന്നില്ല, കാരണം നമ്മൾ ഏറ്റവും ടോപ്പിലാണ് ഇപ്പോൾ, നമ്മൾ ഏകദേശം ഒരു ടോപ്പിലാണ് കേട്ടോ നമ്മളുള്ളത്. സോ അതിൻ്റേതായ ബുദ്ധിമുട്ട് എല്ലാവർക്കും ഉണ്ടാകും. കാരണം നമ്മൾ ഹോഴ്സ് റൈഡ് തിരഞ്ഞെടുക്കാണ്ട് നടന്നതാണ്. പിന്നെ വെള്ളമൊന്നും നമ്മൾ കയ്യിൽ കരുതിയിട്ടുണ്ടായിട്ടില്ല, അതൊരു ബിഗ് മിസ്റ്റേക്ക് ആയിരുന്നു. സോ നമ്മൾ അതുകൊണ്ട് മിന്നുവിന് പിന്നെ ഓൾറെഡി കയ്യിൽ നിന്നും ഉണ്ടായിട്ടാ. സോ അവൻ എന്തായാലും നമ്മൾ പ്രാ അവനെ എന്തായാലും നമുക്ക് പ്രാങ്ക് ചെയ്യാൻ പറ്റുമെന്നറിയായിരുന്നു. സോ ബാക്കി നിങ്ങൾ കണ്ടോളൂ.
നീ റെഡ് ബുൾ കുടിച്ചിട്ടില്ലേനു?
ആ നമ്മൾ ടീമിൽ എല്ലാം റെഡ് ബുൾ കുടിച്ചിന്. ഓള് റെഡ് ബുൾ കുടിക്കാതെ ടയർഡായി, അതാ പ്രശ്നം ഗൈസ്. റെഡ് ബുൾ നമ്മൾ സജസ്റ്റ് ചെയ്യുന്നുണ്ട്.
ഈ ഈ മാ ഇത് ഇട്ടിട്ട് ചൂട് കാറ്റ് വരും, കൊടുക്കാൻ പറ്റും കേട്ടാ. മാസ്ക് ഇല്ലേ, ചുമ മൂക്കിൽ വരൂല, ചൂട് കാറ്റ് വരും.
ഷാ ഷാ
<laughs>
മയക്കമാ കലക്കമാ.
കഴുതേ.
ചെക്കൻ.
Caring caring Sanu Sanu ഇതാണ്, ഇതാവണം ലവർ, ഇതാവണം ഹസ്ബൻഡ്, ഇതാവണം സാനു. ഏ സാനുവിന്റെ കണ്ണ് നിറഞ്ഞ് കാഴ്ച. ആ സ്നേഹമാണ് നമ്മളിവിടെ കാണുന്നത്. സാനുവിന്റെ സ്നേഹമാണ് ഇവിടെ കാണുന്നത് കണ്ടാ. നമ്മുടെ ആക്ടർ, നമ്മുടെ മിന്നുമോൾ, നമ്മുടെ ആക്ടിങ് സിംഹം, പോളി ആക്ടിങ് മോളെ, പോളി ആക്ടിങ്. സാനു സാനു നോക്കടാ, സാനു നോക്കടാ. ചെക്കൻ ചെക്കൻ ചെക്കടാ. ഇതാണ് ടുറുലവ് മക്കളെ, ടുറുലവ് ടുറുലവ്.
ഞാനാണെങ്കിൽ ഓളെ പിടിച്ച് ഇങ്ങനെ കടപ്പിക്കുന്ന കടക്കടി കടക്കടി
ചിരിക്കുന്ന ഉറപ്പാ നമുക്ക്.
വാ പോവാ പോവാ പോവാ.
ഇതാടാ ട്രൂ ലവ്, ട്രൂ ലവ്.
എടാ അത് കണ്ടിട്ട് ചങ്ങായി വീഴാതെ ഭാഗ്യാണ് കേട്ടാ. ഏ
നിനക്ക് തല ഇറങ്ങണ? എടാ, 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 എടാ,
എടാ
എണീച്ചോ, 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 വാ, പോ, പോ.
എടാ, വീണല്ല.
അയ്യോ അമ്മ അച്ഛാ മറ്റേ സ്റ്റേജ്
എടാ ഫസ്റ്റ് അച്ചു ടെസ്റ്റ് എങ്ങനെ അറിയാ? കിടന്നെടുക്കുമ്പോ എല്ലാം തുപ്പു ഇങ്ങനെ വീട്ടത്ത്, എന്നിട്ട് എണീക്കും അങ്ങനെ.
ഒരു ദിവസം നാല് വീഡിയോ ആയില്ലേ?
അതല്ല, ഞാനിവിടെ എന്താന്നറിയോ?
നമ്മളെ പ്ലാൻ പ്രാങ്ക് സക്സസ് ആയിരിക്കുന്നു. നമ്മളെ വിക്ടിം നമ്മളെ സാനു.
കിരണിന്റെ മാസ്റ്റർ പ്ലാൻ ആയിരുന്നു. കിരണിന്റെ മാസ്റ്റർ പ്ലാൻ.
സാനു തളർന്നിരിക്കുന്നു.
സാധനം തളർന്ന് വീണിരിക്കുന്നു.
മിന്നുമോളുടെ അഭിനയം പൊളി, ഒരു രക്ഷയില്ല ഗൈസ്.
മിന്നുമോൻ നല്ല തകർത്ത് അഭിനയിച്ചിരിക്കുകയാണ് ഗൈസ്.
മിന്നുമോളുടെ അഭിനയത്തിൽ സാനു ഇതോട് നമുക്ക് എന്ത് മനസ്സിലാക്കാം?
സാധനം സാധനം
ഇതാ എവിടെ എവിടെ സാനു? ഇതാ ഇവന്റേത്, ഇവളോടുള്ളത് ട്രൂ ലവ്, ട്രൂ ലവ്. നടക്കുന്ന ഈ ഹിൽ ടോപ്പിലേക്ക് നടക്കുന്നവർ പറ്റുമെങ്കിൽ കുറച്ച് വാട്ടറും അതുപോലെ തന്നെ എന്തെങ്കിലും ഫുഡ് എന്തെങ്കിലും കൈ കരുതണം.
പക്ഷേ പോകുന്ന വഴിക്ക് യൂസ് ചെയ്യാറ്, പോകുന്ന വഴിക്ക് അത് യൂസ് ചെയ്യാറ്, ഇവിടെ എത്തിയിട്ട് മാത്രം യൂസ് ചെയ്യാ.
ആ പോകുന്ന വഴിക്ക് യൂസ് ചെയ്യാൻ പാടില്ല. ആ കാരണം ഇവിടെ ഭയങ്കര ഡ്രൈ ആയിരുന്നു നമ്മൾ പോകുന്ന സമയത്ത്. സോ നല്ലോണം ദാഹിക്കുകയും ചെയ്യും, വിശക്കുകയും ചെയ്യും. നമ്മൾ ഏകദേശം ഫെഡപ്പായി. ഇനിയിപ്പോൾ നമ്മൾ പോയിട്ട് വേണം ഭക്ഷണം കണ്ടുപിടിക്കാൻ. So enjoy. നമ്മളിതാ സോനാമാർഗിന്ന് ആ
അഞ്ച് പൈസ കൊടുക്കാണ്ട് സോനമാർഗിന്റെ മുകളിലെത്തിയിരിക്കുന്നു.
ആ
എന്നിട്ട് നമ്മളിപ്പോ റിട്ടേൺ താഴത്തേക്ക് പോകുന്നതാണ്. ഇവിടെ ഫുൾ എക്സ്പ്ലോർ ചെയ്ത്
നമ്മൾ ഗ്ലേസിയറിൻ്റെ അടുത്ത് ഫുൾ ഐസുള്ള സ്ഥലത്ത് എത്തിയിരിക്കുന്നു. അവിടുത്തെ ഫേസ് ടു
നമുക്ക് കൊറേ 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 ഫോട്ടോസ് കിട്ടി. അതുകൊണ്ട്
നമ്മൾ ഫോട്ടോസൊക്കെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അതേപോലെ തന്നെ ഇവിടെ ഇപ്പോൾ ഐസ് കുറവാണ്. ഈ നമ്മളിപ്പോൾ നടക്കുന്ന വഴി മൊത്തം ഐസായിട്ട് ഏകദേശം സിക്സ് ഫീറ്റ് ഐസ് ഉണ്ടാവില്ല. പക്ഷേ ഇപ്രാവശ്യം കാശ്മീരിലെ ഐസ് കുറവാണ്. ആരും ഇവിടെ വരുന്നവർ കുതിരനെ മേടിച്ച് പൈസ നഷ്ടമാക്കാൻ പാടില്ല. ഭയങ്കര ഇതാണ് ഇവരെ, ഭയങ്കര പൈസയാണ് ഇവരുടെ അടുത്ത്. ഞാൻ അതുകൊണ്ടാണ് നമ്മളെ ഭാഷ പറയുന്നത്. ഓക്കെ, ഏകദേശം ഏകദേശം പിന്നെ ഇരുപതിനായിരം റുപ്യ മുപ്പതിനായിരം റുപ്യ വരെ അവർ ചോദിക്കും. പക്ഷെ പറഞ്ഞ് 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 കണ്ടാ ഇവരെല്ലാം കുറച്ച് ടൈപ്പാണ്.
എന്ന് അറിയാൻ വേണ്ടി
അപ്പൊ സൂക്ഷിച്ച് കണ്ടിട്ട് വരുന്നവർ സൂക്ഷിക്കുക. പിന്നെ നമ്മൾ പതിനാറായിരം ഇരുപതിനായിരം വരെ പറഞ്ഞു. ലാസ്റ്റ് അവർ അയ്യായിരത്തിൽ എത്തിച്ചു. പക്ഷെ നമ്മൾ നടന്നു പത്ത് കിലോമീറ്റർ ഉണ്ട് എന്നൊക്കെ പറയും. പക്ഷെ ആകെ up and down five kilometre അല്ലെ, അപ്പ് ആൻഡ് ഡൗൺ ഒരു eight ten to eight to ten kilometres ഉള്ളൂ എങ്ങനെ നടന്നാലും.
പകുതി എത്തിയപ്പോഴ അയ്യായിരം പറയും.
ഓക്കെ,
കുതിര സേഫ്റ്റി, കുതിര സേഫ്റ്റി മാത്രമല്ല, നമ്മൾ കുതിരേനെ കൊണ്ട് ഇങ്ങനെ പണി എടുപ്പിക്കരുത്.
ആ ഇവിടെ ഒരു മറ്റേ അതിന്റെ പേരെന്നാ ആ ആനിമൽ സേഫ്റ്റിനെ കുറിച്ച് ടെൻഷൻ അടിച്ചുകൊണ്ട് നിൽക്കുന്ന ഒരു കുട്ടിയുണ്ട്.
ആനിമൽ സേഫ്റ്റി. യെസ്, എനിക്ക് സൗണ്ട് ഇല്ല, അതുകൊണ്ട് തന്നെ ഇവർക്കെല്ലാം നല്ല സന്തോഷമാണ്. ഞാൻ മിണ്ടാണ്ടിരുന്നോളൂ.
സൈഡ് സൈഡ് ബാക്കി ടീം അവിടെ വരുന്നുണ്ട്. ബാക്കി ഫോട്ടോസ് വീഡിയോസ് ഒക്കെ ഇതിന്റെ ബാക്കിൽ തന്നെ വരുന്നതായിരിക്കും. സോ അയ്യോ ആ അയ്യോ അപ്പോ ഓൻ ചമ്മിപ്പോയി. Okay guys, സോ ഗൈസ്, നമ്മൾ ഇന്ന് രാത്രി ഓർഡർ ചെയ്ത് second day in Kashmir. So ഇന്ന് ഫുഡൊക്കെ തീർന്നു ഓർഡർ ചെയ്തൊക്കെ. സോ നമ്മൾ എന്താ, നമ്മുടെ പിള്ളേർക്ക് വേണ്ടി നമ്മൾ ഫുഡ് കിച്ചണിൽ കുക്ക് ചെയ്യുന്നുണ്ട്. കിണ്ടി മൊത്തം മുറിച്ച് സെറ്റാക്കുന്നുണ്ട്. പിന്നെ നമ്മൾ റൊട്ടി സെറ്റ് ആയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. നമ്മുടെ വീട്ടിൽ ആരും വിശന്ന് വലഞ്ഞിരിക്കാൻ പാടില്ല.